എറണാകുളം ജില്ലയിൽ KAKKANAD ഇൻഫോ പാർക്കിൽ നിന്ന് വെറും 6.5 കിലോമീറ്റർ മാത്രം ദൂരത്തിൽ ഉടമ സ്വന്തം താമസത്തിനു വേണ്ടി നിർമ്മിച്ച ഇപ്പോൾ വിൽപ്പനക്കായി ലിസ്റ്റ് ചെയ്തിരിക്കുന്ന ഒരു അൾട്രാ ലക്ഷൂറിയസ് വീടിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് Wonderful Properties ഇന്ന് പ്രേക്ഷകരിലേക്ക് എത്തിയിരിക്കുന്നത്. എല്ലാ മാന്യപ്രേക്ഷകർക്കും വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ആദ്യമായാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കണമെന്നും ആദ്യമേ ഓർമ്മിപ്പിക്കട്ടെ. എറണാകുളം ജില്ലയിൽ കാക്കനാടിനടുത്ത ഇടപ്പള്ളി പുക്കാട്ടുപടി ബസ് റൂട്ടിൽ നിന്ന് വെറും 500 മീറ്റർ മാത്രം ദൂരത്തിലായി കുഴുവേൽപ്പടിയിൽ 13.700 സെന്റ് ഒറിജിനൽ ലാൻഡിൽ 3500 + 1200 സ്ക്വയർ ഫീറ്റിൽ 4 ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും ഒരു ഔട്ട്സൈഡ് ബാത്റൂമും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളോടും കൂടിയിട്ടാണ് ഈ അൾട്രാ ലക്ഷൂറിയസ് വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. 6 മീറ്ററോളം വീതി വരുന്ന വിശാലമായിട്ടുള്ള പഞ്ചായത്ത് ടാർ റോഡ് ഫ്രണ്ടേജ് അഭിമുഖമായി പൂർണ്ണമായും വാസ്തു നിയമപ്രകാരമാണ് ഈ മനോഹര ഭവനം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. പടിഞ്ഞാറ് ദിക്കിലേക്ക് ദർശനം വരത്തക്ക രീതിയിലാണ് വീടിൻ്റെ നിർമ്മാണം പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്നതും. മനോഹരമായിട്ടൊരു കൊളോണിയൽ എലിവേഷനാണ് വീടിന് സ്വീകരിച്ചിരിക്കുന്നത്. ഏതൊരു വലിയ വാഹനവും അനായാസേന പ്രവേശിക്കുന്നതിന് വേണ്ടി നീളമേറിയ സ്ലൈഡിംഗ് ഫോൾഡിംഗ് ഗേറ്റുകളാണ് വീടിന് മുൻഭാഗത്തായി നൽകിയിട്ടുള്ളത്. സ്ലൈഡിംഗ് ഫോൾഡിംഗ് ഗേറ്റുകൾ തുറന്ന് നേരെ പ്രവേശിക്കുന്നത് ബാംഗ്ലൂർ സ്റ്റോണുകൾ പാകി മനോഹരമായിട്ടുള്ള ഗാർഡൻ ഏരിയ സെറ്റ് ചെയ്ത് പിടിപ്പിച്ചിരിക്കുന്ന വീടിൻ്റെ മുൻഭാഗത്തേതും സൈഡ് ഭാഗത്തേതുമായ മുറ്റത്തേക്കുമാണ്. മനോഹരമായിട്ടുള്ള ഗാർഡനുകൾ കൊണ്ട് സമ്പന്നമായിട്ടാണ് ഈ വീടിൻ്റെ വശങ്ങൾ എമ്പാടും നൽകപ്പെട്ടിരിക്കുന്നത്. ഡബിൾ എലിവേഷനിൽ ഭംഗിയായി സംവിധാനിച്ചിരിക്കുന്ന വീടിൻ്റെ പിൻഭാഗത്തേക്കാണ് നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത്. മനോഹരമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന അലങ്കാര ചെടികളും ഭംഗിയാർന്നിട്ടുള്ള സ്റ്റോണുകളുമെല്ലാം പാകി ഈ ഭാഗം അതിമനോഹരമാക്കിയിരിക്കുന്നു. 2018-19 കാലത്തെ പ്രളയം ബാധിക്കാത്ത ഒരു ഉയർന്ന പ്രദേശത്ത് നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ഇടപ്പള്ളി പുക്കാട്ടുപടി ബസ് റൂട്ടിൽ നിന്ന് വെറും 500 മീറ്ററും തേവക്കൽ വിദ്യോദയ സ്കൂളിൽ നിന്ന് 1 കിലോമീറ്ററും കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ നിന്ന് 3.5 കിലോമീറ്ററും KAKKANAD ഇൻഫോ പാർക്കിൽ നിന്ന് 6.5 കിലോമീറ്ററും ആലുവ മെട്രോ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് 8 കിലോമീറ്ററും ഇടപ്പള്ളി ലുലുമാളിൽ നിന്ന് 9 കിലോമീറ്ററും കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്ന് 16 കിലോമീറ്ററുമാണ് ഈ മനോഹര വീട്ടിൽ നിന്നുമുള്ള വഴിദൂരം വരുന്നത്. ഈ വീട്ടിൽ കുടിവെള്ള സ്രോതസ്സായി പ്രയോജനപ്പെടുത്താനാവുക ശുദ്ധമായ കിണർ വെള്ളവും Kerala Water Authority pipe line കണക്ഷനുമാണ്. വീഡിയോയുടെ ആദ്യ ഭാഗത്ത് സൂചിപ്പിച്ചത് പ്രകാരം ഈ വീടിന് മുൻഭാഗത്തായിട്ടുള്ള വിശാല മുറ്റത്ത് 8ലധികം വലിയ വാഹനങ്ങൾ ഒരേ സമയം പാർക്ക് ചെയ്യുവാനുള്ള സൗകര്യം നമുക്ക് ലഭിക്കുന്നുണ്ട്. കവേർഡ് ആയിട്ടുള്ള വലിയൊരു കാർ പാർക്കിങ്ങിന് പുറമെയാണ് നമുക്ക് ഈ സൗകര്യം ലഭ്യമാക്കിയിരിക്കുന്നത്. ഇനി നമുക്ക് വീടിൻ്റെ ഇൻറ്റീരിയർ വിശേഷങ്ങളിലേക്ക് കടന്നു ചെല്ലാം. മനോഹരമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന വീടിൻ്റെ മുൻഭാഗത്തായി ഗ്രാനൈറ്റ് പാകിയ വലിയൊരു സിറ്റൗട്ട് തന്നെയാണ് നൽകിയിട്ടുള്ളത്. തേക്കിൻ തടി മാത്രമാണ് ഈ വീടിൻ്റെ നിർമ്മാണഘട്ടത്തിൽ മര ഉരുപ്പിടികൾക്കായി തെരഞ്ഞെടുത്തിരിക്കുന്നത്. ഒറ്റപ്പാളിയിൽ മനോഹര കവിത പോലെയുള്ള ചിത്രപ്പണികൾ ചെയ്ത വലിയൊരു ഡോർ തുറന്ന് നേരെ പ്രവേശിക്കുക വീടിൻ്റെ അതിവിശാലമായിട്ടുള്ള ഗസ്റ്റ് ലിവിംഗ് ഏരിയ സ്പേസിലേക്കാണ്. അതിമനോഹരമായിട്ടുള്ള ഭംഗിയായി ഫോൾ സീലിംഗ് വർക്കുകൾ ചെയ്തിരിക്കുന്ന വലിയൊരു ഹോൾ കണക്കെയാണ് ഈ ഭാഗം നൽകിയിട്ടുള്ളത്. ലിവിംഗ് ഏരിയ സ്പേസിൽ നിന്ന് ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീട്ടിൽ ഡെഡിക്കേറ്റഡായി സംവിധാനിച്ചിരിക്കുന്ന ഒരു ഓഫീസ് റൂമിലേക്കാണ്. മനോഹരമായിട്ടുള്ള ഒരു ഭാഗമായിട്ടാണ് ഈ ഭാഗം നമുക്ക് അനുഭവവേദ്യമാവുക. ഫസ്റ്റ് ഫ്ലോറിലേക്ക് പ്രവേശിക്കാൻ വേണ്ടിയിട്ടുള്ള സ്റ്റെയറിൻ ലാൻഡിങ്ങിന് താഴ്ഭാഗത്തായി സ്ഥലം ഒട്ടും കളയാതെ മാക്സിമം യൂട്ടിലൈസ് ചെയ്തിട്ടാണ് ഈ ഭാഗം സംവിധാനിച്ചിരിക്കുന്നത്. ഗ്ലാസ് കൊണ്ട് സെപ്പറേഷൻ ചെയ്തിരിക്കുന്ന ആ ഭാഗത്ത് നിന്ന് നമ്മൾ നേരെ പ്രവേശിക്കുക വീടിൻ്റെ വിശാലമായിട്ടുള്ള ഫാമിലി ലിവിംഗ് ഏരിയ ഭാഗത്തേക്കും ഡൈനിങ് ഏരിയ ഭാഗത്തേക്കുമാണ്. മനോഹരമായിട്ടുള്ള ഒരു വിശാല ഭാഗമായിട്ടാണ് ഈ ഭാഗം നമുക്ക് അനുഭവഭേദ്യമാവുക. ഉടമ സ്വന്തം താമസത്തിന് വേണ്ടി നിർമ്മിച്ച് അവസാന ഘട്ടത്തിൽ മാത്രം വിൽപ്പനക്കായി ഉദ്ദേശിച്ചിരിക്കുന്ന ഈ മനോഹര വീട് സെമി ഫർണിഷ്ഡ് ആയിട്ടോ ഫുള്ളി ഫർണിഷ്ഡ് ആയിട്ടോ വാങ്ങുവാനുള്ള സൗകര്യം ഉടമ നമുക്ക് നൽകുന്നുണ്ട്. രാജകീയ പ്രൗഢി വിളിച്ചോതുന്ന രീതിയിലുള്ള ഒരു ഫാമിലി ലിവിംഗ് ഏരിയ സ്പേസിൽ നിന്നാണ് നമ്മളിനി ഡൈനിങ് ഏരിയ സ്പേസിലേക്ക് പ്രവേശിക്കുന്നത്. മനോഹരമായിട്ടുള്ള ഒരു TV unit ഈ ഭാഗത്ത് നമുക്കായി കരുതി വച്ചിരിക്കുന്നു. 20ഓളം പേർക്ക് വരെ സുഖമായിരുന്ന് ഭക്ഷണം കഴിക്കാനാവുന്ന രീതിയിൽ വിശാലമായിട്ടാണ് ഡൈനിങ് ഏരിയ ഭാഗം നൽകിയിട്ടുള്ളത്. ഡൈനിങ് ഏരിയ ഭാഗത്തിൻ്റെ കോർണർ ഭാഗത്തേക്ക് ഒതുക്കി രാജകീയ പ്രൗഢി വിളിച്ചോതുന്ന വലിയൊരു ടേബിൾ ടോപ്പ് വാഷ് കൗണ്ടറും നമുക്കായി കരുതി വച്ചിരിക്കുന്നു. ഇനി നമുക്ക് ആ വീടിൻ്റെ പ്രധാന മേഖലയായ കിച്ചൺ ഭാഗത്തേക്ക് പ്രവേശിക്കാം. കിഴക്ക് ഭാഗത്തേക്ക് തിരിഞ്ഞു അടുപ്പ് കത്തിക്കാനാവുള്ള സൗകര്യത്തിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന അതിവിശാലമായിട്ടുള്ള ഒരു ഫുള്ളി ഫർണിഷ്ഡ് ആയിട്ടുള്ള കിച്ചണാണ് താങ്കളിപ്പോൾ കണ്ടുകഴിഞ്ഞത്. ടോപ്പ് ആൻഡ് ക്വാളിറ്റിയിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന മനോഹരമായിട്ടുള്ള ഈ കിച്ചണിൽ ധാരാളം സ്റ്റോറേജ് സ്പേസിന് വേണ്ടിയിട്ടുള്ള നിരവധി കബോർഡുകൾ ഇപ്പോൾ നൽകിയിട്ടുണ്ട്. വീടിൻ്റെ സെക്കൻഡറി കിച്ചണിലേക്കാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. ഷീറ്റഡായി വർക്ക് ഏരിയ സൗകര്യത്തിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ഭാഗത്ത് പുകയില്ലാത്ത അടുപ്പുകൾ സഹിതമാണ് നൽകിയിട്ടുള്ളത്. ഇനി നമുക്ക് ഈ വീട്ടിലെ ബെഡ്റൂമുകളൊന്ന് പരിചയപ്പെടാം. ഗ്രൗണ്ട് ഫ്ലോറിലെ മാസ്റ്റർ ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. 16 അടി നീളത്തിലും 14 അടി വീതിയിലും ഘനഗംഭീരമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന അതിവിശാലമായിട്ടുള്ളൊരു ലക്ഷൂറിയസ് മാസ്റ്റർ ബെഡ്റൂമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
മാസ്റ്റർ ബെഡ്റൂമിന്റെ ഒരു ഭിത്തി നിറയത്തക്ക രീതിയിലുള്ള തേക്കിൽ തീർത്ത വലിയൊരു വാർഡ്രോബ് ഈ ബെഡ്റൂമിൽ നമുക്കായി കരുതി വച്ചിരിക്കുന്നു. പ്രൗഢഗംഭീരമായി സംവിധാനിച്ചിരിക്കുന്ന ഈ മാസ്റ്റർ ബെഡ്റൂം ബാത്ത് അറ്റാച്ച്ഡായി തന്നെയാണ് നൽകിയിട്ടുള്ളത്. ഗ്ലാസിന്റെ പാർട്ടീഷൻ നൽകി വെറ്റ് ആൻഡ് ഡ്രൈ കൺസെപ്റ്റിൽ സെപ്പറേഷൻ ചെയ്തിരിക്കുന്ന മാസ്റ്റർ ബെഡ്റൂമിൽ നിന്ന് നമ്മളിനി നേരെ പ്രവേശിക്കുക ഗ്രൗണ്ട് ഫ്ലോറിലെ രണ്ടാമത്തെ ബെഡ്റൂമിലേക്കാണ്. ഈ വീടിന്റെ എല്ലാ ബെഡ്റൂമുകളും മാസ്റ്റർ ബെഡ്റൂം കണക്കിൽ തന്നെയാണ് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ഗ്രൗണ്ട് ഫ്ലോറിലെ ഈ ബെഡ്റൂമും ഏകദേശം 16 അടി നീളത്തിലും 14 അടി വീതിയിലും തന്നെയാണ് നൽകിയിട്ടുള്ളത്. ആദ്യ മാസ്റ്റർ ബെഡ്റൂമിൽ കണ്ടതുപോലെ തന്നെ ഒരു ഭിത്തി നിറയത്തക്ക രീതിയിൽ വലിയൊരു വാർഡ്രോബ് തേക്കിൽ തീർത്ത ഈ ബെഡ്റൂമിലും നമുക്കായി കരുതി വച്ചിരിക്കുന്നു. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ബെഡ്റൂമിൽ നിന്ന് ഇനി നമുക്ക് ആ വീടിന്റെ ഫസ്റ്റ് ഫ്ലോറിലെ വിശദാംശങ്ങളിലേക്ക് പ്രവേശിക്കാം. ഗ്രൗണ്ട് ഫ്ലോറിലെ രണ്ട് ബെഡ്റൂമുകളും ഫർണിഷ്ഡായി തന്നെയാണ് ഇപ്പോൾ സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. ഇനി നമുക്ക് ഫസ്റ്റ് ഫ്ലോറിലെ വിശദാംശങ്ങളിലേക്ക് പ്രവേശിക്കാം. പൂർണ്ണമായും തേക്കിൽ തന്നെ തീർത്തിട്ടുള്ള സ്റ്റെയറുകളാണ് നമ്മളിപ്പോൾ കയറിക്കൊണ്ടിരിക്കുന്നത്. സ്റ്റെയർ ലാൻഡിങ്ങിലായി ഭംഗിയായി സംവിധാനിച്ചിരിക്കുന്ന ഒരു ബേ വിൻഡോ സഹിതം നൽകിയിട്ടാണ് ഈ ഭാഗം അലങ്കരിച്ചിരിക്കുന്നത്. സ്റ്റെയറിലും കൈവരികൾക്കുമായി ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത് തേക്കിൻ തടി മാത്രമാണ്. കൈവരികൾക്കായി ടഫ്രൺ ഗ്ലാസിന് മുകളിൽ തേക്കിൻ പാനലിംഗ് ആണ് നൽകിയിട്ടുള്ളത്. സ്റ്റെയറുകൾ കയറി നേരെ എത്തി നിൽക്കുക വീടിന്റെ അതിവിശാലമായിട്ടുള്ള അപ്പർ ലിവിംഗ് ഏരിയ സ്പേസിലേക്കാണ്. ചന്തമാർന്ന രീതിയിലുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ നമുക്ക് ഈ ഭാഗത്തും പൂർണ്ണമായി ആസ്വദിക്കുവാനായി കഴിയുന്നുണ്ട്. മനോഹരമായിട്ടുള്ള ഈ ഭാഗത്ത് നിന്നുള്ള താഴ്ഭാഗത്തേക്കുള്ള നോട്ടം ഒരു പ്രത്യേക അനുഭവമാണ് നമുക്ക് നിറയ്ക്കുന്നത്. അപ്പർ ലിവിംഗ് ഏരിയ സ്പേസിലും ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ളൊരു വലിയ TV unit തന്നെ ഒരുക്കി നൽകിയിട്ടുണ്ട്. ഫസ്റ്റ് ഫ്ലോറിലെ ഒന്നാമത്തേതും വീട്ടിലെ മൂന്നാമത്തേതുമായ ബെഡ്റൂമിലേക്കാണ് നമ്മൾ നേരെ പ്രവേശിക്കുന്നത്. ഫർണിഷ്ഡായി നൽകപ്പെട്ടിരിക്കുന്ന ഈ ബെഡ്റൂമിലും ഒരു ഭിത്തി നിറയത്തക്ക രീതിയിലുള്ള തേക്കിൽ തീർത്ത വലിയൊരു വാർഡ്രോബ് തന്നെ നൽകിയിട്ടുണ്ട്. വ്യത്യസ്തത പുലർത്തുന്ന ഫോൾ സീലിംഗ് വർക്കുകളാണ് ഈ വീട്ടിൽ എമ്പാടും നമ്മെ ആനയിച്ചിരിക്കുക. ഈ ബെഡ്റൂമിൽ നിന്ന് ഡെഡിക്കേറ്റഡ് ആയിട്ടൊരു കുട്ടി ബാൽക്കണിയും നമുക്കായി കരുതി വച്ചിരിക്കുന്നു. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ബാത്റൂമിൽ സെപ്പറേറ്റ് ആയിട്ടുള്ള ഒരു മേക്കപ്പ് ഏരിയ യൂണിറ്റും ഒരുക്കിയിട്ടുണ്ട്. ഫസ്റ്റ് ഫ്ലോറിലെ രണ്ടാമത്തേതും വീട്ടിലെ നാലാമത്തേതുമായ ബെഡ്റൂമിലേക്കാണ് ഇപ്പോൾ നമ്മൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. 16 അടി നീളത്തിലും 14 അടി വീതിയിലും നൽകിയിട്ടുള്ള ഈ ബെഡ്റൂമിലും വ്യത്യസ്തത പുലർത്തുന്ന ഫോൾ സീലിംഗ് വർക്കുകൾ നമ്മെ കാത്തിരിക്കുന്നുണ്ട്. ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ളൊരു മേക്കപ്പ് ഏരിയ യൂണിറ്റ് കൂടി ഈ ബെഡ്റൂമിൽ നമുക്കായി കരുതി വച്ചിരിക്കുന്നു. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന വീട്ടിലെ അവസാനത്തെ ബെഡ്റൂമിലും ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ളൊരു ബാൽക്കണി പ്രത്യേകം ഒരുക്കി നൽകിയിട്ടുണ്ട്. ഇനി നമുക്ക് ആ വീട്ടിലെ ബാൽക്കണി ഭാഗത്തേക്കും അവിടെ നിന്ന് വിശാലമായിട്ടുള്ള യൂട്ടിലിറ്റി ഏരിയ ഭാഗത്തേക്കുമാണ് പ്രവേശിക്കേണ്ടത്.
യൂട്ടിലിറ്റി ഏരിയ ഭാഗം മനോഹരമായിട്ടുള്ള വലിയൊരു ഷീറ്റെല്ലാം ഇട്ട് ഭംഗിയായിട്ടാണ് സംവിധാനിച്ചിരിക്കുന്നത്. 13.700 സെന്റ് ഒറിജിനൽ ലാൻഡിൽ 3500 പ്ലസ് 1200 സ്ക്വയർ ഫീറ്റിൽ നാല് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും ഒരു ഔട്ട്സൈഡ് ബാത്റൂമും ഓഫീസ് റൂമും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും സഹിതം നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ മനോഹര വീട് രണ്ട് വിലയിൽ നമുക്ക് സ്വന്തമാക്കുവാനായി സാധിക്കുന്നതാണ്. സെമി ഫർണിഷ്ഡ് ആയിട്ടാണ് ഈ വീട് താങ്ങുവാൻ താങ്കൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ 3.25 കോടിയും ഫുള്ളി ഫർണിഷ്ഡ് ആയിട്ടാണ് ഈ വീട് താങ്കൾ വാങ്ങുവാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ 3.40 കോടിയുമാണ് ഓണർ ആവശ്യപ്പെടുന്ന തുക. ഈ രണ്ട് വിലകളും തീർച്ചയായും നെഗോഷ്യബിളുമാണ്. ഈ അൾട്രാ ലക്ഷറിയസ് ഭവനം നേരിൽ കാണുന്നതിനും ഓണറുമായി നേരിട്ട് സംസാരിക്കുന്നതിനും സ്ക്രീനിൽ കാണുന്ന വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ നമ്പറിൽ ഇപ്പോൾ തന്നെ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും താങ്കളുടെ വിലയേറെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുവാനും പ്രത്യേകം ഓർമ്മിപ്പിക്കട്ടെ. മറ്റൊരു പുതിയ വീടിൻ്റെ വിശേഷങ്ങളുമായി ഉടൻ താങ്കളിലേക്ക് മടങ്ങിയെത്തും വരെ എല്ലാ മാന്യപ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.